നല്ല ക്വാളിറ്റിയിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ക്ഷീരധാര എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റി നാൽപ്പത് ലിറ്റർ തൊട്ട് അമ്പത് ലിറ്റർ വരെ പാല് കിട്ടുന്നതാണ് ക്ഷീരധാര. ക്ഷീരധാരയുടെ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ കെ എൽ ഡി ബോർഡുകാർ നമ്മുടെ ഒരു അഞ്ച് പശുക്കളെ ദത്തെടുത്തിട്ടുണ്ട്. അവർ അവരുടെ സ്കീം എങ്ങനെയാന്ന് പറഞ്ഞാൽ ദത്തെടുക്കുന്നവർക്ക് അവരുടെ പ്രോവൻ ബുള്ളെന്ന് പറയുന്ന ഒരു ബീജം കൊണ്ട് കുത്തിവെക്കും. അപ്പോൾ അതിൽ കാളക്കിടാവ് ഉണ്ടാവുകയാണെങ്കിൽ അത് ബോർഡുകാർ തിരിച്ചെടുക്കും. പശുക്കിടാവാണെങ്കിൽ നമുക്ക് തരും. അപ്പം നമുക്ക് തരുമ്പോൾ അതിന് അമ്പത് തൊട്ട് അറുപത് വരെ ലിറ്റർ പാലാണ് അവർ അവകാശപ്പെടുന്നത്. ഇനി നമുക്കത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ക്ഷീരധാരയുടെ കുട്ടികളുണ്ടായിട്ടുണ്ട്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മാട്ടുത്താവളം എന്ന സ്ഥലത്ത് പുത്തൻവീട്ടിൽ കെ ഹീബർ എന്ന കർഷകനാണ് അധ്വാനത്തിനൊപ്പം ക്ഷീരമേഖലയിലും പുതിയ കണ്ടെത്തലുകൾ നടത്തി സമ്പത്തും സംതൃപ്തിയും കണ്ടെത്തി നാടിന് തന്നെ മാതൃകയാവുന്നത്. തിരുവനന്തപുരം സ്വദേശി ഹീബർ എന്ന ഈ കർഷകൻ വനം വകുപ്പിലെ മറയൂർ സാൻഡൽ ഡിവിഷനിൽ നിന്ന് ഹെഡ് ഓഫ് അക്കൗണ്ടന്റായി വിരമിച്ചതിനു ശേഷം തന്റെ റിട്ടയർമെന്റ് ലൈഫ് വിരസമാക്കാതെ ആർക്കും അനുകരിക്കാവുന്ന രീതിയിൽ ഒരു ഫാം ഹൗസ് ഉണ്ടാക്കി കൃഷി പരിപാലനത്തോടൊപ്പം രണ്ട് നിലകളിലായി ഒരു ഹൈടെക് പശു ഫാമും നിർമ്മിച്ച് അതിൽ നാൽപ്പതിലധികം പശുക്കളെ പരിചരിക്കുന്നത്.
രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ റിട്ടയർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം അങ്ങനെ ഈ ഒരു ഫാം ഹൗസ് തുടങ്ങണമെന്നൊരു താല്പര്യം തുടങ്ങി. അങ്ങനെ ചെറുതായ രീതിയിൽ മൂന്ന് പശുക്കളെ വെച്ചുകൊണ്ട് തുടങ്ങിയതാണ്. അതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഈ രീതിയിൽ വരെ ഡെവലപ്പ് ചെയ്തു. ആ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ഫാം ഹൗസ് തുടങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് ഇതുപോലെ സാധിക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല ഈ രീതിയിൽ. അപ്പം നല്ലൊരു ഫാം ഹൗസ് തുടങ്ങണമെന്നുണ്ടായിരുന്നു.
ചിത്തിരപുരത്തെ ബാല്യകാല ജീവിതവും അവിടുത്തെ മാട്ടുപ്പെട്ടി ഇൻഡോസിസ് പ്രൊജക്ടിന്റെ പ്രവർത്തന രീതികളും ഈ കർഷകന്റെ മനസ്സിൽ ഒരു ഹൈടെക് പശു ഫാമിന്റെ അടിത്തറകൾ പാകി. ഒരു ഫാമിനുള്ള സാഹചര്യം തിരുവനന്തപുരത്ത് അനുയോജ്യമല്ലാത്തതിനാൽ ഭാര്യ ലില്ലിക്കുട്ടിയുടെ നാടായ ഉപ്പുതറയിൽ ഹീബർ ഫാമിന്റെ വേരുകൾ മുളച്ചു.
അപ്പം ഞാൻ ഇവിടെ ചെറുപ്പം മുതലേ ഞാൻ ചിത്തിരപുരത്താണ് ചിത്തിരപുരത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ അവിടെ ഈ മാട്ടുപ്പെട്ടി ഇൻഡസ്ട്രീസ് പ്രോജക്റ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നമുക്കും ഇതുപോലെ ഒന്ന് തുടങ്ങണം എന്നൊരു പ്ലാൻ അന്നേ തൊട്ടേ ഉണ്ടായിരുന്നു. ആ വേറെ ഫാമുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ ഫാമിലൊന്നും ഇല്ലാത്ത രീതിയിൽ പുതിയൊരു മാതൃക ഞാൻ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഹീബർ ഇവിടെ ഈ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഗോമാതാക്കൾക്ക് താമസിക്കാനായി രണ്ട് നിലകളിലായി മനോഹരമായ ഒരു വീടും നിർമ്മിച്ചിരിക്കുന്നു. തകര ഷീറ്റുകൾ നിറഞ്ഞ മേൽക്കൂരയിൽ ചൂട് കൂടുതലാവുമെന്നതിനാൽ പശുക്കൾക്ക് കുളിർമ പകരാൻ ഫാനുകളും കറവ സമയത്ത് ആസ്വദിക്കാനായി സംഗീതം നിറഞ്ഞ അന്തരീക്ഷവും ഈ ഫാമിന്റെ പ്രത്യേകതകളാണ്.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
നല്ല വൃത്തിയോടെ പരിരക്ഷിക്കുന്ന ഈ ഫാമിൽ പശുക്കൾക്ക് കുടിക്കുവാനായി എപ്പോഴും പുൽക്കൂടിനോട് ചേർന്ന് ശുദ്ധജലവും സജ്ജമാക്കിയിരിക്കുന്നു. സമയാസമയത്ത് ഭക്ഷണവും കുടിവെള്ളവും ലഭിക്കുന്ന ഈ നാൽക്കാലികൾ സംതൃപ്തരായി ഹീബറോടുള്ള സ്നേഹത്തിൽ ശാന്തരായി ഇവിടെ കഴിയുന്നു.
ഒരു ഹൈടെക് ഫാമിൻ്റെ രീതിയിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്നത്. നമുക്ക് അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് പശുക്കൾക്ക് വരെ. അതായത് ഒരു ദിവസം മൂന്ന് നേരെ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. ആ മൂന്ന് നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ ശബ്ദിക്കത്തില്ല, മിണ്ടാതെ കിടന്നോളും. ആ ആ ഒരു രീതി ട്രെയിൻ ചെയ്ത് കൊച്ചു കിടാക്കളെ തൊട്ട് ട്രെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. പുറത്തുനിന്ന് അങ്ങനെ സാധാരണ പശുക്കളെ ഞാൻ മേടിക്കാറില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ വളർത്തി വലുതാക്കി അങ്ങനെ ശരിയാക്കുകയാണ്.
ഒരു പശുവിന് കിടാവ് ഉണ്ടാകുന്ന സമയത്തു തന്നെ അവയെ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണ് ഈ കർഷകന്റെ പതിവ്. ഓരോ കിടാരികൾക്കും ഓരോ പ്രായത്തിൽ നൽകേണ്ട പാലിന്റെ അളവനുസരിച്ച് ബക്കറ്റിൽ നിപ്പിൾ ഘടിപ്പിച്ച് കുടിക്കാൻ നൽകിയാണ് ഇവയെ ശീലിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പശുക്കൾക്ക് നൽകേണ്ട ഭക്ഷണത്തിന്റെ അളവനുസരിച്ച് കൃത്യമായി മൂന്ന് നേരങ്ങളിൽ നൽകുന്നതിനാൽ ജോലിഭാരം കുറയുന്നതിനോടൊപ്പം കന്നുകാലികളും പൊതുവെ ശാന്തരായി കാണപ്പെടുന്നു.
അതെ, ഭക്ഷണം ഈ എപ്പോഴും ഈ സാധാരണ രീതിയിൽ എല്ലാവർക്കും ഈ എപ്പോഴും എപ്പോഴും വന്ന് പശുവിന് തീറ്റ കൊടുക്കും. അപ്പോൾ ആളുകളെ കാണുമ്പോൾ ഇത് കിടന്ന് കരയാൻ തുടങ്ങും. ആളുകളെ കാണുമ്പോൾ ഇത് ഭക്ഷണത്തിന് വേണ്ടി കരയും. ഇതിപ്പോൾ അവർക്കറിയാം ഇന്ന ടൈമിനെ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ടൈം വരെ ഇവർ യാതൊരു ശല്യം ഇല്ലാതെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ അങ്ങനെ പശുവിന് ചോളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചോളം കൊടുത്താൽ കൂടുതൽ പാല് കിട്ടും, അതിൻ്റെ ഫാക്റ്റ് കൂടുതലുണ്ട്.
ആ ആ ആ
ഏഹ് പിന്നെ ഈ അടുത്തുള്ള ചെറുകിട ഫാംകാരുണ്ടല്ലോ, ചെറുകിട ഫാംകാർ, അവർക്കും കണ്ടമാനം ഈ പുല്ല് കൃഷി ഇല്ലാത്തവർക്ക് ചോളം ആവശ്യമുണ്ട്.
ആ ആ നമ്മൾ ചോ ആ ആ
അപ്പോൾ അവിടെ വരുന്നവർക്കൊക്കെ നമ്മൾ ചോളം കൃഷി ചെയ്യുക.
ചോ ആ ആ ആ അതാ ഇത്ര ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നതല്ലേ?
അങ്ങനെ ആ ഇത്രയും കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ വരും.
ആ ആ ആ ആ
അവർ നേരത്തെ ബുക്ക് ചെയ്താലേ കൊണ്ടുവരുള്ളൂ. അങ്ങനെ വരുന്നവർക്ക്
നമുക്ക് ആ സി ഒ ത്രീ പില്ലിനേക്കാളും ലാഭമാണോ ഈ ചോളത്തിന്റെ?
ചോളം ഒരു കണക്കിന് ലാഭം. ഇപ്പോൾ ഒരാളൊരു പശുവിനെ സംരക്ഷിക്ക സംരക്ഷിക്കണമെങ്കിൽ ഒരു ദിവസത്തെ തച്ചുകാശ് നോക്കുവാണെങ്കിൽ ചോളം കൊടുക്കുന്നത് വളരെ ലാഭമാണ്.
ആ ആ ആ ആ ആ
നമുക്ക് ആ ചോളം മേടിച്ച് വെച്ചാൽ ആ ടൈമിന് എടുത്തിട്ടാൽ മതി.
ആ ആ
ഉടമസ്ഥനോ ആരെങ്കിലും ഒരു കൊച്ചു പിള്ളേരാണെങ്കിൽ ആ ടൈമിന് ഈ ഫീഡ് എടുത്തിട്ടാൽ മതി.
ആ
മറ്റത് ഒരു ദിവസം മുഴുവൻ നടന്ന് പുല്ല് ചെത്തി കൊണ്ടുവന്ന് ഇങ്ങേർക്ക് പണിക്ക് പോകാനും പറ്റിയല്ല.
ആ ആ ആ
ഏഹ് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ വരുന്നവർക്ക് ഈ ചോളം ഭയങ്കര ഒരു ലാഭമാണ്.
ചോളം ആ ജില്ലയിൽ ക്ഷീരകൃഷിക്ക് ഏറെ പ്രോത്സാഹനം ലഭിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ കർഷകർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് പശുക്കൾക്ക് നൽകാനുള്ള തീറ്റയുടെ കാര്യത്തിലാണ്.
ചോളം ഭയങ്കര
ഇടുക്കി ജില്ലയിലെ എല്ലാ ക്ഷീരഫാമുകളെയും പോലെ തന്നെ തമിഴ്നാടിനെയാണ് ഈ കർഷകനും തീറ്റകൾക്കായി ആശ്രയിക്കുന്നത്. ആഴ്ചയിൽ ഒന്നു വീതം തമിഴ്നാട്ടിലെ കമ്പത്ത് നിന്ന് കാലിത്തീറ്റയുമായി ഹീബറിന്റെ വണ്ടികൾ ഈ മലമടക്കുകൾ കയറുന്നു. ഉപ്പുതറയിൽ നിന്ന് വളകോടിലേക്കുള്ള ഈ വഴിത്താരകൾ ഏറെ ദുരിതമാണ് ഇവിടുത്തെ ജനങ്ങൾക്കും സമ്മാനിക്കുന്നത്. കൊടും വളവുകളും ഗട്ടറുകളും നിറഞ്ഞ ഈ ഇടുങ്ങിയ വഴിയിലൂടെ നിറയെ ലോഡുമായി എത്തുന്ന ഈ വാഹനങ്ങൾ പലപ്പോഴും കടന്നു പോവുക തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. ഫാമിൽ നിന്നും കുറച്ചകലെ മാറി രണ്ടേക്കറോളം സ്ഥലത്ത് ഈ കർഷകൻ സിഒ ത്രീ പുല്ല് നട്ടിരിക്കുന്നു. ഒരാൾ പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന ഈ പുല്ല് പശുക്കൾക്ക് നൽകാറുണ്ടെങ്കിലും പാലുൽപാദനത്തിന് ഇവ കൂടുതലായി സഹായിക്കാറില്ലെന്നാണ് ഈ കർഷകന്റെ കണ്ടെത്തൽ. ഇവിടെ പശുക്കൾക്ക് കൂടുതലായും നൽകുന്നത് ചോളമാണ്. പാലുൽപാദനത്തിലെ വർധനവാണ് കമ്പത്തെ തോട്ടങ്ങളിൽ നിന്നെത്തുന്ന ഇവ ഈ ഫാമിന്റെ മുറ്റത്ത് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നതിന്റെ കാരണം. ഹീബറിന്റെ മാർഗം പിന്തുടർന്ന പല കർഷകരും ഈ ഫാമിൽ നിന്നും ചോളം വിലയ്ക്ക് വാങ്ങുകയും ചെയ്യുന്നു.
നമ്മുടെ ഇപ്പോൾ ഒരുപാട് ഉള്ള പശു കർഷകർ ആരും തന്നെ ഈ ചോളം ആ, കൊടുക്കുന്നതായിട്ട് എനിക്കും തോന്നുന്നില്ല. അതൊരു
തോന്നുന്നില്ല. അത് ഞങ്ങൾ ആദ്യം ഭയങ്കര നഷ്ടമായിട്ട് തോന്നി.
ആ ഹാ
പക്ഷെ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചോളം കൊടുക്കുന്ന ഏറ്റവും ലാഭമാണ്. അതായത് ഇവര് ഒരു ഒരു പിടി എന്ന് പറയുന്നത് അഞ്ച് ആറ് ചോളം വെച്ച ഒരു പിടി, ഏഹ് അങ്ങനത്തെ ഒമ്പത് പിടിയാണ് ഏറ്റവും വലിയ പശുവിന് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ഹാ ആ ഹാ ആ
ഒമ്പത് പിടി, രാവിലെ മൂന്ന് പിടി, ഉച്ചയ്ക്ക് മൂന്ന് പിടി, വൈകിട്ട് മൂന്ന് പിടി.
ആ
അപ്പൊ തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയില് ഫീഡിങ് കഴിഞ്ഞു ഒരു ദിവസം.
നമ്മൾ ഈ കറവയുള്ള നമ്മൾ കറവയുള്ള ഇനങ്ങൾക്ക് ഏ, കൂടുതലാണോ കൊടുക്കുന്നത് ഫീഡ്?
അങ്ങനെ കൂടുതലില്ല. അതിന് മറ്റേ പൊടി, ധാന്യപ്പൊടി കൂടുതൽ കൊടുക്കും, ധാന്യപ്പൊടി കൂടുതൽ കൊടുക്കും.
ഇല്ല, കൂടുതൽ കൊടുക്കും. ആ
മറ്റേ പുല്ലെല്ലാം സെയിമായിട്ട് തന്നെ കൊടുക്കും.
പുല്ലാണ്.
പാല് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ഈ മറ്റേ കാലിത്തീറ്റ മേടിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഈ മെയ്സ്, ചോളം, കമ്പുപുല്ല് കമ്പുപുല്ല് പിന്നെ ചെറുപയറിൻ്റെ തൊലി, ഉഴുന്നിൻ്റെ തൊലി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്നാണെങ്കിൽ പശുവിന് നല്ല ആരോഗ്യമായിരിക്കും, പാലും കൂടുതൽ കിട്ടും.
ആ ആ ആ ആ ആ ആ ആ നമ്മളിതെല്ലാ ആഴ്ചയും പോയി എടുക്കുമോ അതോ?
എല്ലാ ആഴ്ച ആഴ്ചയിലൊന്നും
എല്ലാ ആഴ്ചയും ഉണ്ട്. സ്വന്തമായിട്ട് വണ്ടി ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നമാണ്.
സ്വന്തം അതൊരു പ്രശ്നമില്ല. സ്വന്തമായിട്ട് വണ്ടിയുള്ളതുകൊണ്ട് അത് വണ്ടിയുടെ ലോഡനുസരിച്ച് ഏത് വണ്ടിയാന്ന് വെച്ചാൽ അത് ഓടുക പോവുക.
ഈ പശുക്കളുടെ ആഹാരക്രമങ്ങളിൽ വൈക്കോലിന് തീരെ സ്ഥാനമില്ല. ഇവിടെ ലഭിക്കുന്ന വൈക്കോലിൽ വിഷാംശം നിറഞ്ഞിരിക്കുന്നതിനാലാണ് ഈ കർഷകൻ ഇവ നൽകാത്തത്. പശുക്കളുടെ ആരോഗ്യത്തെ അത് സാരമായി ബാധിക്കുകയും അവയുടെ വളർച്ച മുരടിക്കുമെന്നും ഈ കർഷകൻ പറയുന്നു.
അതുപോലെ വൈക്കോല് കൊടുക്കാറുണ്ടോ പശുക്കൾക്ക്?
വൈക്കോൽ ഒരിക്കലും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
വൈക്കോല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ വൈക്കോലിന് മുഴുവൻ വിഷാംശം കൂടുതലാണ്.
ആ ഹാ
അപ്പോൾ അത് കൊടുക്കുമ്പോൾ പാല് കുത്തനെ കുറയും, പാലിൻ്റെ അളവ് കുറയും.
ആ ആ
അതുപോലെ പശു ക്ഷീണിക്കും, പിന്നെ പശുവിന് മറ്റു രോഗങ്ങൾ വരും.
ആ ആ
ഈ ചോളത്തിൽ ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ ചോളത്തിൽ മാത്രം ഈ അവർ വിഷാംശം അടിക്കുന്നില്ല.
ചോളം നമ്മളവിടെ തോട്ടം എടുത്തിട്ട് ചെയ്യണോ?
ചിലപ്പോൾ തോട്ടം എടുക്കും, അല്ലെങ്കിൽ വിലയ്ക്ക് മേടിക്കും.
വിലയ്ക്ക് മേടിക്കും. ചോളത്തിൽ അവർ വിഷാംശം ഉപയോഗിക്കുന്നില്ല, ഉറപ്പാണോ അത്?
അവിടെ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ചോളത്തിൻ്റെ ഒരു കവറിങ്ങിനകത്താണ് ഇതിൻ്റെ ധാന്യം ഇരിക്കുന്നത്, അതിനധികം പുഴുക്കേട് സംഭവിക്കുന്നില്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെ വരുമ്പം ഇവര് വിഷം അടിക്കേണ്ട കാര്യമില്ല.
അവർക്ക് അത് ആ വിഷത്തിന്റെ പൈസ വെറുതെ കളയാം.
ആ വളം മാത്രം, അതെ അത് വേസ്റ്റാണ്.
അതെ.
അപ്പൊ വളം ചെയ്യുന്നുണ്ട് ഇവര്, ശരിക്കും വളം ചെയ്യും, അതനുസരിച്ച് ഈ കായങ്ങ ഉണ്ടാകുകയാണ്.
ആ
കാ ഒരുപാട് ഇതിന്റെ പൊതിക്കകത്താണ് കായിരിക്കുന്നത്.
ആ
അപ്പൊ കായ്ക്ക് ഒരിക്കലും കീടോ അങ്ങനെയുള്ള അണുബാധ.
ഇത്ര ശ്രദ്ധയോടെ ഇവയെ പരിചരിക്കുന്നതിനാലും പുറത്തുനിന്ന് പശുക്കിടാങ്ങളെ വാങ്ങാത്തതിനാലും ഈ ഫാമിൽ രോഗങ്ങൾ തീരെ ഉണ്ടാവാറില്ല.
ഈ ഫാമില് ഇവിടെ ഉണ്ടാകുന്ന കിടാക്കളെ തന്നെ വലുതാക്കി എടുക്കുകയാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് മേടിക്കാത്തത് കൊണ്ട് തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനം രോഗങ്ങൾ നമ്മുടെ പശുക്കൾക്കൊന്നും വരുന്നില്ല. അതൊരു ഇവിടത്തെ ഒരു പ്രത്യേകതയാണ്. പശുക്കിടാക്കളെ ഒന്നും കൊടുക്കുകയല്ല, പശുക്കിടാക്കളെ എല്ലാം വളർത്തിയെടുത്ത് ഇവിടെ തന്നെ പരിചരിച്ച് ഇവിടെ തന്നെ വലുതാക്കി എടുക്കുമ്പോൾ പുറത്തുനിന്ന് രോഗാണുക്കളൊന്നും പശുക്കൾക്ക് കയറാൻ. എച്ച് എഫിന് ഹൈ റേഞ്ചിൽ വളർത്താൻ പറ്റിയ പശു എച്ച് എഫ് തന്നെയാണ്. എച്ച് എഫിന് ഈ പറയുന്ന പോലെ വലിയ രോഗമൊന്നുമില്ല. നമ്മളത് പരിപാലിക്കുന്നതിൻ്റെ ഇതനുസരിച്ചാണ് രോഗങ്ങളും എല്ലാം പിടിപെടുന്നത്. പാല് കൂടുതൽ ഇപ്പം നിലവിൽ നമ്മുടെ ഫാമിൽ കിട്ടുന്നത് പാല് കൂടുതൽ എച്ച് എഫിന് മാത്രമാണ് പാല് കൂടുതൽ കിട്ടുന്നത്. ഇതിപ്പം ഈ പശുവിനാണെങ്കിൽ ഇപ്പം മുപ്പത്താറ് ലിറ്റർ ഉണ്ട് ഡെയിലി. ഡെയിലി മുപ്പത്താറ് ലിറ്റർ കിട്ടുന്ന പശുവാണത്, ഏറ്റവും ടോപ്പ് ഇവിടെ ഉള്ളതില്ല. പിന്നെ ജേഴ്സി അത്രയും പാല് കിട്ടുകയില്ല. പിന്നെ ജേഴ്സിയുടെ പാലിന് നല്ല കൊഴുപ്പാണ്, ഫാക്ട് റീഡിങ് ഇതെല്ലാം ജേഴ്സിക്ക് കൂടുതലുണ്ട്. എച്ച് എഫിന് ഫാക്ട് വളരെ കുറവാണ് നിലവിൽ. ഈ പശു സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പശുക്കൾക്ക് ഉണ്ടാകുന്ന നല്ല ബീജം കുത്തിവെച്ച് നല്ല കുട്ടികളെ വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ഈ മറ്റ് രോഗ പരമ്പരാഗതമായിട്ടുള്ള രോഗങ്ങളോ കീടങ്ങളോ ഒന്നും വരികയില്ല. കുട്ടികളെ നമ്മൾ സംരക്ഷിച്ച് പശുവാക്കി രണ്ട് കൊല്ലം കൊണ്ട് അതിനെ കുത്തിവെക്കാൻ പരുവാക്കി പശുവാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെയ്യാറുള്ളത് അങ്ങനെയാണ്. ഒരു പശുക്കിടാവിനെ പോലും ആർക്കും കൊടുക്കാറില്ല. എല്ലാത്തിനും നല്ല ഇതൊക്കെ അഞ്ചും എട്ടും ലിറ്റർ പാല് കൊടുത്താണ് ഇതൊക്കെ വളരുന്നത് ഒരു ദിവസം. ആ നഷ്ടം നമ്മൾ കണക്കാക്കരുത്. അപ്പോൾ കിട്ടുന്ന പശുവിൻ്റെ പാലിൽ ഈ മൂന്ന് മാസത്തേക്ക് ശരിക്ക് പാല് കൊടുത്ത് തന്നെ വളർത്തണം. മൂന്ന് മാസത്തേക്ക് പാല് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ പിന്നെ പാല് കൊടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ വെറും ഫുഡ് മതി. അപ്പം രണ്ട് വർഷം കൊണ്ട് നമുക്ക് നല്ലൊരു വില കൊടുക്കുന്ന ഒരു ഒരു എഴുപത്തയ്യായിരം രൂപയുടെ പശുവായിട്ട് മാറും.
മൂന്ന് മാസങ്ങൾ കൂടുമ്പോൾ പശുക്കളെ കുത്തിവെക്കുകയാണ് പതിവ്. അതിനാൽ പ്രസവിക്കുമ്പോൾ തന്നെ കിടാരികളെ പശുക്കളുടെ അടുക്കൽ നിന്ന് മാറ്റുന്നു.
ഈ പശു പ്രസവിച്ച ഉടനെ നമ്മൾ കിടാവിനെ അങ്ങ് മാറ്റി സ്വന്തമായിട്ട് പരിചരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ കിടാവിനെ മാറ്റുമ്പോൾ ഉള്ള ഒരു പ്രയോജനം എന്നാന്ന് പറഞ്ഞാൽ, പശു കിടാവിനെ കാണാതാകുമ്പം രണ്ടാമത് ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് ഇത് അടുത്ത പ്രഗ്നൻസിക്കുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും അതിനെ കുത്തിവെക്കാൻ പറ്റും. അപ്പം ഈ കിടാവിനെ മാറ്റുന്നതോടുകൂടിയുള്ള വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ, കിടാവിന് നമ്മുടെ കൈത്തീറ്റ നല്ല ഫുഡ് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ട ടോണിക്കുകളോ എല്ലാം നമ്മൾ കൈകൊണ്ട് കൊടുത്ത് കൊടുത്ത് പരിചയിച്ച് കഴിഞ്ഞാൽ ടോണിക്ക്, മരുന്ന് എല്ലാം ഈ കൊടുക്കുന്ന ഫീഡ് കൂടി നമ്മൾ കൊടുത്താൽ അവർ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിച്ചോളും. കിടാവ് നല്ല രീതിയിൽ വളരുകയും ചെയ്യും.